Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഏകദേശം ഒരു മാസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ തിരിച്ച് malappuram റീച്ചിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം നമ്മൾ കാണാൻ പോകുന്നത് പാലച്ചിറമാട് മുതൽ കക്കാട് വരെയാണ്. malappuram റീച്ചിൽ ഏറ്റവും ഉയരം കൂടിയ ഓവർപാസ് വന്നിരിക്കുന്നത് പാലച്ചിറമാട് മുകളിലാണ്. ഇവിടുന്നാണ് പിന്നീട് കോട്ടക്കൽ ബൈപ്പാസ് തുടങ്ങുന്നത്. പാലച്ചിറമാട് ഓവർപാസിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നിലവിലെ ദേശീയപാതയിൽ ഈ റോഡുമായി കൂട്ടിച്ചേരുന്നിട്ട് ഇവിടെ നിന്നാണ് നമ്മളെ കോട്ടക്കൽ ബൈപ്പാസ് തുടങ്ങുന്നത്. നാല് കിലോമീറ്ററാണ് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ നീളം. നമ്മളിതിനു മുൻപ് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. പക്ഷെ അന്ന് ഇവിടെ വന്ന സമയത്ത് ഈ ഭാഗത്ത് എന്ന് വെച്ചാൽ പാലച്ചിറമാട് മുകളിലെ ഈ റോഡ് വന്ന് കയറുന്ന ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം പൂർണ്ണമായിട്ട് ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് എടരിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടിയാണ് പാലച്ചിറമാട് കടന്ന് നേരെ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ പ്രദേശമുണ്ടല്ലോ, ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് കോട്ടക്കൽ ബൈപ്പാസിലെ ആദ്യ വയഡക്റ്റ് തുടങ്ങുന്നത്. വയഡക്റ്റിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞു, എന്ന് വെച്ചാൽ ലാസ്റ്റ് കോട്ടായ ബി സി വരെ ചെയ്തിട്ടുണ്ട്. മറുഭാഗത്ത് ഇനി മാസ്റ്റിക് പാഡിന്റെ വർക്ക് നടക്കാനുണ്ട്. അവിടെ കാസ്റ്റിംഗ് മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. അതിന്റെ വർക്കുകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ രണ്ട് സ്ഥലത്താണ് ഈ വയഡക്റ്റ് ക്രോസ് ചെയ്ത് പോകണം കേട്ടോ. ഒന്ന് ഈ താഴത്താണ്, ഇതാണ് എടരിക്കോട് കോഴിക്കോട് റോഡ്. ഇവിടെയും തൂണുകൾ റോഡിന്റെ സെൻറ്ററിൽ വന്നിട്ടാണ്, അവിടെയൊക്കെ ഡിവൈഡർ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടിയാണ് പിന്നീട് പഴയ റോഡ് കടന്നു പോകുന്നത്. എന്നിട്ട് ഇത് നേരെ വന്നിട്ട് പാലച്ചിറമാട് മുകളിലൊരു വളവുണ്ട്. ആ വളവിൻ്റെ അവിടുന്ന് വയഡക്റ്റിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ടുയർത്തിയ ഭാഗത്തിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ കൂടിയാണ് പിന്നീട് ഈ വാഹനങ്ങൾ നേരെ പാലച്ചിറമാട് ഓവർപാസിൻ്റെ അങ്ങോട്ട് കടന്നു പോകുന്നത്. ഇത് വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്ത് ബി സി പൂർണ്ണമായി കഴിഞ്ഞ ഭാഗാട്ടോ. ഇതാണ് താഴത്ത് വന്നൊരു ചെറിയ ജംഗ്ഷൻ. അപ്പോൾ ഇവിടെയാണ് താഴത്തുള്ള ക്രോസിംഗ് വരുന്നത്. ഈ സർവീസ് റോഡ് പുതിയതായിട്ട് നിർമ്മിച്ചതാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം കേരളത്തിൽ വന്ന സമയത്ത് ഇതുപോലെയുള്ള പല അപകട വളവുകളും പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വലിയ വളവുകളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ മറുഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കട്ടോ. അപ്പം നേരെ പാലച്ചിറമാട് മുകളിൽ നിന്നും പിന്നീട് ഈ സർവീസ് റോഡ് വഴിയായിരിക്കും നേരെ താഴത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ഇവിടെയാണ് ഈ വയഡക്റ്റിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കേണ്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പാലച്ചിറമാട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് മാറ്റുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇനി മിക്കവാറും ഒന്ന് പണികൾ സ്ലോ ആവാൻ സാധ്യതയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചവരെ നല്ല വെയിലും ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയാണ് പല സ്ഥലത്തും. നിങ്ങൾക്കറിയാം, നമ്മൾ ഇത്രയും ദിവസം എറണാകുളം ഭാഗത്തുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ മഴൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് പറവൂർ ബൈപ്പാസിൻ്റെ അവിടെ വെച്ചിട്ട് വീഡിയോ നിർത്തിയിട്ട് നമ്മൾ തിരിച്ച് malappuram ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പാലച്ചിറമാട് ഓവർപാസ് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞതാണ്. ഇനി ഇവിടുന്നും ഓവർപാസിന് കഴിഞ്ഞിട്ടുള്ള ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് malappuram റീച്ചിൽ ഏറ്റവും നീളം കൂടിയ ഓവർപാസിൻ്റെ റോഡുകൾ കേട്ടോ. പാലച്ചിറമാട് ഓവർപാസ് മുതൽ കോഴിച്ചെന ഓവർപാസ് വരെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ ആറുവരി പാതയുടെ വർക്കവിടെ നടന്നിരിക്കുന്നത്. ഞാൻ പ്രേക്ഷകരോട് എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഈ ഭാഗത്തുള്ള വീഡിയോസ് കാണുന്നതിന് മുൻപായിട്ട് ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഉണ്ട് ഈ ഭാഗത്തുള്ളത്. അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ ഭാഗം ആദ്യം ഉണ്ടായിരുന്നത് എന്നുള്ളത്. ഇവിടെയൊക്കെ നിങ്ങൾ പഴയ വീഡിയോസ് നിങ്ങൾ കാണുക തന്നെ ഒരിക്കലും നമ്മൾ ചിന്തിച്ചു പോയില്ല ഇതുപോലുള്ളൊരു ആറുവരിപ്പാത ഇതിൽ കൂടെ കടന്നു പോകുന്നുള്ളത്. കാരണം അത്രയും നീളത്തിലാണ് ഈ പ്രദേശം പൂർണ്ണമായി മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഈ വർക്കുകൾ നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ്ങിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സെൻട്രൽ ഇനി ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി കോഴിച്ചെന ഓവർപാസിന് വേണ്ടിയിട്ടുള്ള വർക്ക് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് മഴ വന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങളായിട്ട് വീണ്ടും മണ്ണിളകിയിരിക്കുകയാണ്. ഈ ഭാഗത്ത് വലിയൊരു പാറ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ ഫുള്ളായിട്ട് പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഇവിടെ വൈഡനിങ്ങിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഇതിൽ കൂടെ ഒന്നും ബുള്ളറ്റ് ഓടിച്ച് യാത്ര ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതിന് മുൻപ് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത ഭാഗങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അന്നൊക്കെ നമ്മൾ ഇതിൽ കൂടെ ഫുള്ളായിട്ട് ബുള്ളറ്റ് ഓടിച്ചിട്ടാണ് ഇവിടുത്തെ വീഡിയോസൊക്കെ പകർത്തിയിരുന്നത്. malappuram ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആദ്യ റീച്ചായ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ ഉള്ളതിലാണ് ഏറ്റവും കൂടുതൽ ടൗണുകളിൽ കൂടെ ഈ ആറ് വരി പാത കടന്നു പോയിരിക്കുന്നതും. പല ടൗണുകളും ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഈ ടൗണുകളിലൊക്കെയാണ് അധിക സ്ഥലത്തും അണ്ടർപാസ് അല്ലെങ്കിൽ ഓവർപാസുകൾ വന്നിരിക്കുന്നത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആറുവരി പാതയിൽ കൂടെ കടന്നു പോകുന്നവർക്ക് ഈ അങ്ങാടികളുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. ഇവിടെ അങ്ങാടികൾ കയറണമെന്നുണ്ടെങ്കിൽ സർവീസ് റോഡിൽ കൂടെ കടന്നു വരണം. ഇത് ഓവർപാസിന്റെ മറുഭാഗം കേട്ടോ, പാലച്ചിറമാട് ഭാഗത്തുനിന്ന് വരുന്ന സ്ഥലം. അപ്പോൾ ഇവിടേക്ക് ഇനി വർക്കുകൾ നടക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഭാഗം കണ്ട നിങ്ങൾ ഇവിടെ ഫുള്ളായിട്ട് ഒരു സൈഡിൽ ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടോ. എന്നിട്ട് പിന്നീട് ഇവിടെ മെറ്റലൊക്കെ കൊണ്ടിട്ടിരിക്കുകയാണ്. കാരണം ഇവിടെ നിന്നാണ് പല സ്ഥലത്തേക്കും മെറ്റൽ കൊണ്ടുപോകുന്നത്. ഈ കോഴിച്ചെന ഓവർപാസിന്റെ പണികൾ വളരെ ലേറ്റായിട്ടാണ് തുടങ്ങിയത്. പക്ഷേ ലേറ്റായി തുടങ്ങിയാലും വളരെ പെട്ടെന്ന് തന്നെ അവർ പണികൾ പൂർത്തിയാക്കിയിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തും ചെയ്തു. ഈ കോഴിച്ചെന ടൗണൊക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ടൗണുകളിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ സർവീസ് റോഡിൽ കൂടെ തന്നെ വന്നേ പറ്റുള്ളൂ. അല്ലാതെ ഈ ടൗണുകളിലേക്ക് കയറാൻ ഒരു മാർഗവുമില്ല. കാരണം ഈ ടൗണിലാണ് ഇപ്പോൾ ഈ ഓവർപാസ് വന്നിരിക്കുന്നത്. malappuram ജില്ലയിൽ ഒരു അപകടം നടന്നൊരു സ്ഥലം കൂടിയാണ് നമ്മൾ ഈ കോഴിച്ചെന, അതുപോലെ തന്നെ പൂക്കിപ്പറമ്പിൻ്റെ ഇടയിലായിട്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം ഇവിടെ ഒരു ബസ് ആക്സിഡൻറ്റിൽ പെട്ടിട്ട് കുറേ പേര് മരിച്ചിട്ടൊക്കെ ഉണ്ട്. ഇവിടെ വളരെയധികം വീതിയുള്ള സ്ഥലമായിരുന്നു. അതുപോലെ തന്നെ ചെറിയൊരു കുത്തനുള്ള ഇറക്കമായിരുന്നു കേട്ടോ. അങ്ങനെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് വെച്ചാൽ ഈ ഓവർപാസിൻ്റെ അപ്രോച്ചോട് വന്ന് അവസാനിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് പിന്നീട് പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരുന്നുണ്ട്. അവിടം വരെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തൊന്നും ആദ്യം ഡ്രൈനേജ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഡ്രൈനേജിൻ്റെ പണികളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ട നിങ്ങൾ ഒരു ഭാഗത്ത് ഡാർക്ക് ബ്ലാക്കായി കിടക്കണ, ഇവിടെ ബി സി പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്ത് എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അണ്ടർപാസ് വരുന്ന സമയത്ത് നമുക്ക് പല അങ്ങാടികളും തിരിച്ചറിയില്ല. കാരണം അവിടെ ബോർഡ് ഉണ്ടെങ്കിൽ മാത്രമേ അറിയുള്ളൂ. കാരണം അത്രയും ഉയരത്തിലാണ് നമ്മൾ ഈ ടൗണുകളൊക്കെ കടന്നു പോകുന്നത്. ഓവർപാസ് ആണെങ്കിൽ പിന്നെ കുറച്ചെങ്കിലും നമുക്കൊന്ന് മനസ്സിലാവും. കാരണം അടിയിൽ നിന്ന് മുകളിലേക്ക് ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതാണ് ഇന്ന ടൗൺ എന്നുള്ളത്. ഇപ്പം ഇത് പൂക്കിപ്പറമ്പ് ഏത്, വെന്നിയൂർ ഏത് എന്നൊന്നും നമുക്ക് ഒരു പിടുത്തം കിട്ടില്ല കേട്ടോ. ഈ പൂക്കിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു എൻട്രിയും എക്സിറ്റും വരുന്നുണ്ട്. എന്നുവെച്ചാൽ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം ഇവിടെ കണ്ടോ നിങ്ങൾ, വലത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ ഇവിടെ ക്രാഷ് ബാരിയർ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇടത് ഭാഗത്തും ഉണ്ട്, ഇവിടെ ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ട്. അതൊക്കെ പിന്നീട് എടുത്ത് മാറ്റിയിട്ടായിരിക്കും ഇവിടെ ആയിരിക്കും എൻട്രിയും എക്സിറ്റും വരിക കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലത്തും ഇപ്പോൾ എൻട്രിയും എക്സിറ്റും പുതിയതായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങളും ചിന്തിച്ചു നോക്കിയേ, ഈ ആറുവരിപ്പാതയുടെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ കൂടെ യാത്ര ചെയ്യുന്ന രംഗം, നമ്മളെ സമയലാഭം, അതുപോലെ തന്നെ ഇന്ധനക്ഷമത, നമ്മൾ ഓരോ സ്ഥലത്തേക്ക് എത്താൻ എത്രയും പെട്ടെന്ന് നമുക്ക് സാധിക്കുന്നതാണ്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ഈ ആറുവരിപ്പാത വരുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് വെച്ചാൽ പൂക്കിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് വെന്നിയൂർ അണ്ടർപാസ് ആട്ടോ. അപ്പോൾ വെന്നിയൂർ എത്തുന്നതിന് മുൻപായിട്ട് ഇവിടെ ഒരു മോഡേൺ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. ഈ വലത് ഭാഗത്ത് കണ്ട നിങ്ങൾ ആ വെള്ള ബിൽഡിംഗ്, അതാണ് മോഡേൺ ഹോസ്പിറ്റൽ കേട്ടോ. അപ്പം ഈ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടേജൊക്കെ പൂർണ്ണമായി പൊളിച്ച് മാറ്റിയിട്ടാണ് ഇവിടെ വൈഡനിങ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ചെറുന്ന ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ ആറുവരിപ്പാതയുടെ വൈഡനിങ് ഒക്കെ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി വെന്നിയൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വെന്നിയൂര് ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ തന്നെ മനസ്സിലാവില്ല. കാരണം അത്രത്തോളം മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം വന്ന സമയത്ത് ഒരങ്ങാടിയുടെ രണ്ട് ഭാഗത്തുമുള്ള ബിൽഡിങ്ങുകൾ പൂർണ്ണമായി പൊളിച്ചു മാറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഈ വെന്നിയൂർ ടൗണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്കായിരുന്നു കേട്ടോ ഈ വെന്നിയൂരുണ്ടായിരുന്നത്. കാരണം ഇഷ്ടം പോലെ കച്ചവട സ്ഥാപനങ്ങളാണ് ഈ ഭാഗത്തുണ്ടായിരുന്നത്. ഈ വെന്നിയൂർ ടൗണിൽ വൈഡനിങ് വന്ന സമയത്ത് ഇവിടെ കുറേ ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പൂർണ്ണമായ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. കാരണം എത്രത്തോളം മാറ്റമാണ് ഈ ഭാഗത്ത് വന്നതെന്നും അതുപോലെ തന്നെ നമ്മളെ പഴയ വെന്നിയൂർ അങ്ങാടി എങ്ങനെയായിരുന്നു എന്നുള്ളതും നമുക്ക് അതിൽ നിന്നും കണ്ട ഏകദേശം മനസ്സിലാവും. അപ്പോൾ ഇതേമാതിരിയാണ് ഇപ്പോൾ പല അങ്ങാടികളും കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ബി സി കഴിഞ്ഞാണ് ഇപ്പോൾ അവിടെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മറുഭാഗവും ഫുള്ളായിട്ട് ബി സിൻ്റെ വർക്ക് കഴിഞ്ഞാണ്. ഇതൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിപ്പോയ പ്രദേശാട്ടോ. ഏകദേശം രണ്ടര കൊല്ലത്തിൽ കൂടുതലായിട്ട് ഞാൻ ഈ ഭാഗത്തുള്ള ഓരോ വികസനങ്ങളും നേരിൽ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഏകദേശം ഞാൻ ഒരു മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ തന്നെ കുറേ മാറ്റങ്ങൾ വീണ്ടും സംഭവിച്ചിട്ടുണ്ട്. കാരണം ചില കടകളൊക്കെ പൊളിച്ച് വീണ്ടും പോയിട്ടുണ്ട്.
അപ്പോൾ ഈ വെന്നിയൂർ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്നത് ഇവിടെ വലത് ഭാഗത്തൊരു പമ്പുണ്ട്, അവിടെ വന്നിട്ടാണ് അവസാനിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല വളവുള്ള റോഡ് തന്നെയായിരുന്നു. അത് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. കണ്ടോ, ഇവിടെ നിങ്ങൾ കണ്ടോ വലത് ഭാഗത്ത് ഇതേമാതിരി താൽക്കാലികമായിട്ട് ക്രാഷ് ബാരിയർ വെച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെയും ഒരു എൻട്രി ഉണ്ടാകുന്നതായിരിക്കും, കാരണം ഈ വലത് ഭാഗത്താണ് പമ്പുള്ളത്. മറ്റു റീച്ചുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം റീച്ചും തൃശ്ശൂർ റീച്ചും ഒക്കെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഈ ഭാഗമാണ് ഏറ്റവും കൂടുതൽ വർക്കുകൾ നടന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ. ഈ വെന്നിയൂർ കഴിഞ്ഞിട്ട് പിന്നീട് കാച്ചടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഈ കാച്ചടി എന്ന് പറഞ്ഞ ഭാഗത്ത് വലിയൊരു വളവുണ്ടായിരുന്നു. ആ വളവൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വൈഡനിങ് വന്ന സമയത്ത്. ഈ വെന്നിയൂര് അണ്ടർപാസിന്റെ പണികൾ കഴിഞ്ഞതിന് ശേഷം താൽക്കാലികമായിട്ട് ഈ ആറുവരിപ്പാത ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ചെറിയ ചെറിയ വർക്കുകളുണ്ട്. അതുകൊണ്ട് ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടിയാണ് എല്ലാ വാഹനങ്ങളും ഇപ്പോൾ നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെന്നിയൂര് കഴിഞ്ഞിട്ട് ഇതാണ് കാച്ചടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ വലിയൊരു വളവായിരുന്നു. ആ വളവ് പൂർണ്ണമായിട്ട് കുറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തെത്തിയപ്പോൾ സത്യം പറഞ്ഞൊരു സങ്കടം വന്നു. കാരണം ഞാൻ ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഈ കാച്ചടി ഈ പ്രദേശത്ത് ഒരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സ്നാക്സ് ഒക്കെ കിട്ടിയിരുന്നു. ഇവിടെ നിന്നായിരുന്നു ചായ കുടിച്ചിട്ട് പിന്നീട് യാത്ര തുടരാറ്. പക്ഷെ ഇന്ന് വന്ന സമയത്ത് ആ ചായക്കട കാണാനില്ല. ഇതുപോലെയുള്ള അനുഭവങ്ങൾ കുറേ ഉണ്ട് ദേശീയപാത അറുപത്തിയാറിന്റെ വീഡിയോസ് എടുക്കുന്ന സമയത്ത്. വെന്നിയൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ട് കരുമ്പിലെത്തുന്നതിന് മുൻപ് കാച്ചടി ഭാഗത്ത് ഒരു ചെറിയ ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പുതിയതായിട്ട് നിർമ്മിച്ചാണ്, ആദ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ ഭാഗത്ത് തന്നെയാണ് ഒരു ചെറിയ റെസ്റ്റ് ഏരിയ വന്നിട്ടുണ്ട്. അതിന്റെ വാഷ്റൂമിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഇത് സർവീസ് റോഡിൽ നിന്നും കുറച്ച് വിട്ടിട്ടാട്ടോ. അപ്പൊ അതിന്റെ പണികളൊക്കെ വളരെ വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ ഇപ്പൊ ഈ റെസ്റ്റ് ഏരിയന്റെ വർക്കാണ് വളരെയധികം വേഗതയിൽ പുരോഗമിക്കുന്നത്. മറ്റു സ്ഥലത്തൊക്കെ വർക്കുകൾ ആരംഭിച്ചിട്ടുള്ളൂ. പിന്നീട് ഇത് കഴിഞ്ഞിട്ടാണ് കരുമ്പിൽ ഭാഗം വരുന്നത്. അപ്പൊ ഈ വളവ് കണ്ടോ നിങ്ങൾ, ഈ പള്ളിനോട് ചേർന്നിട്ടായിരുന്നു ആദ്യത്തെ റോഡ് കടന്നു പോയിരുന്നത്. അതൊക്കെ പൂർണ്ണമായി മാറിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് ഇപ്പൊ ഡ്രൈനേജിന്റെ വർക്കുകൾ നടന്നിട്ടുണ്ട് ഇവിടെ. ഇവിടൊക്കെ ഒരു ഭാഗത്ത് ബി സി പൂർണ്ണമായി കഴിഞ്ഞാട്ടോ. ഇവിടൊക്കെ ഇതിനു മുൻപ് രണ്ട് ഭാഗവും ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്താണ്. ഇപ്പൊ ഒരു സൈഡ് മാത്രമേ ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ളൂ. സത്യം പറഞ്ഞാല് ഈ ഭാഗം എത്തുമ്പോൾ വളരെയധികം സന്തോഷമാണ്. കാരണം ഇത്രയും അധികം വർക്കുകൾ ഈ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കൊരു പ്രതീക്ഷയും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമുക്ക് ഇതിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുമെന്നുള്ളത്. എന്തായാലും പണികൾ പൂർത്തിയാക്കിയ ഭാഗങ്ങളിൽ പൂർണ്ണമായിട്ട് സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കരുമ്പിൽ. ഈ കരുമ്പിൽ കഴിഞ്ഞിട്ടാണ് പിന്നീട് കക്കാട് ഓവർപാസ് വരുന്നത്. അപ്പൊ ഈ കരുമ്പിലും അതുപോലെ തന്നെ കാച്ചടി ഈ രണ്ട് ഭാഗത്തും ശരിക്കും ഒരു എസ് വളവായിരുന്നു. ആ എസ് വളവ് പൂർണ്ണമായിട്ട് കുറഞ്ഞിട്ട് ഒരു ചെറിയ വളവായിട്ട് മാറിയിട്ടുണ്ട് ഇവിടെ.
ഇപ്പം ഈ ടാറിങ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കണ്ടോ നിങ്ങൾ? ഇവിടെ നിന്നാണ് പിന്നീട് കക്കാട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. അത്യാവശ്യം നല്ല നീളമുള്ള ഓവർപാസിൻ്റെ റോഡാട്ടോ അത്. അപ്പം നിങ്ങൾ വിചാരിക്കും നേരത്തെ എന്താ ഞാൻ പറഞ്ഞത് പാലച്ചിറമാട് മുതൽ കോഴിച്ചെന വരെയുള്ളതാണ് ഏറ്റവും കൂടുതൽ നീളം കൂടിയ ഓവർപാസിൻ്റെ റോഡ് എന്നുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലച്ചിറമാട് മുതൽ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ രണ്ട് ഓവർപാസിൻ്റെയും റോഡുകൾ ഒരുമിച്ച് മെർജ് ചെയ്ത് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരറിൻ്റെ വർക്കുകൾ കഴിഞ്ഞതാണ്. ഈ കക്കാട് ജംഗ്ഷനിൽ തന്നെയാണ് ഓവർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയ തോതിൽ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് ഇനി ഡിവൈഡറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇവിടെ ഒരു സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഡ്രൈനേജിന് വേണ്ടിയുള്ള കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടില്ല. അവിടെ നിലവിലെ ദേശീയപാതയെ കുറിച്ച് തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ റോഡ് നോക്കിയാൽ നിങ്ങൾ ശരിക്കും ഒരു എസ് മാതിരിയാണ് പഴയ റോഡ് വന്നിരിക്കുന്നത് കേട്ടോ. അവിടെയാണ് ഇപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് ഈ റോഡ് കടന്നു പോകുന്നത്. സ്ട്രെയിറ്റ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വളവുണ്ട് ഇവിടെ കക്കാട് ജംഗ്ഷനിൽ. കണ്ടോ, ഓവർപാസിനോട് അനുബന്ധിച്ചിട്ട് രണ്ട് സൈഡിലും മണ്ണെടുത്ത് മാറ്റുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓവർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ഇനി നടക്കാനുണ്ട്. അപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറേ ബിൽഡിങ്ങുകൾ പൊളിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓവർപാസിൻ്റെ മറുഭാഗത്ത് ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. അവിടെ മണ്ണെടുത്ത് മാറ്റുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. താഴ്ത്തിയ ഭാഗത്തൊക്കെ ഇനിയും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. രണ്ട് ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഈ പ്രദേശമൊക്കെ വളരെയധികം ഉയർന്ന സ്ഥലമായിരുന്നു. ഇവിടെയാണ് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുക കേട്ടോ. ഈ സർവീസ് റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഹൈറ്റ് ആയിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത് എന്നുള്ളത്. ഈ കക്കാട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കണ എവിടെയെന്ന് അറിയാം നിങ്ങൾക്ക്? പനമ്പുഴ പാലം എത്രയും മുൻപായിട്ടാണ്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനം കടന്നു പോകുന്നത്. ഇപ്പോഴും ഇവിടെ ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ പാലച്ചിറമാട് മുതൽ കക്കാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.